വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി CPIM സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സംഘപരിവാറിന് കീഴ്പ്പെടുന്ന മനസ്സ് രൂപപ്പെട്ടു വരുന്നു എന്നതിൻ്റെ തെളിവാണ്. ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് വഴിപ്പെട്ടു എന്ന് പറഞ്ഞത് അവർ തന്നെ ഗൗരവമായി കാണേണ്ടതാണ്. നാരായണ ഗുരുവിൻ്റെ ദാർശനിക നിലപാടിന് വിരുദ്ധമാണ് SNDPയുടെ ഇപ്പോഴത്തെ നിലപാടുകളെന്ന് MV Govindan master കൂട്ടിച്ചേർത്തു.
അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് രാജ്യസഭയിൽ കൊണ്ടുവന്ന അതിൻ്റെ ഒരു ആരോപണമായിട്ട് ഉന്നയിച്ച് ആ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിച്ചത് അവർ തന്നെ ഗൗരവപൂർവ്വം കാണേണ്ട ഒന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് BJP രൂപീകരിച്ച ഇപ്പോൾ സംഘപരിവാർ അജണ്ടയുടെ അതിന് കീഴടങ്ങുന്ന രീതിയിലുള്ള ഒരു മനസ്സ് രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.